വലൈക്കും അസ്സലാം.
ആ ശരി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അൽ ഹിക്മ ദർസെ ഹദീസിലെ പഠിതാക്കളായ സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഇമാം നവവിയുടെ റിയാദുസ് സാലിഹീൻ അതിലെ ഇരുപത്തി ഒന്നാമത്തെ അധ്യായം ബാബു തആവുനു അലൽ ബിർരി വത്തഖ്വ, തഖ്വയിലും പുണ്യത്തിലും പരസ്പരം സഹകരിക്കൽ എന്നതിനെക്കുറിച്ച് പറയുന്ന അധ്യായം. പരിശുദ്ധ ഖുർആനിൽ തന്നെ തആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ, സത്യത്തിലും നന്മയിലും നന്മ നന്മയിലും തഖ്വയിലും പരസ്പരം സഹായിക്കുവിൻ, തിന്മയിലും തിൻ തിന്മയിലും കുറ്റത്തിലും പരസ്പരം സഹായിക്കരുത് എന്നൊക്കെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലുള്ളതാണ് ബാബിന്റെ പേര്. നോക്കാം. അൻ ഇബ്നു അബ്ബാസിൻ റളിയല്ലാഹു അൻഹുമാ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റഖിയ ലഖിയ ലഖിയ റക്ബൻ ബിർറൗഹായി ഫഖാല മനിൽ ഖൗം ഖാലു മുസ്ലി അൽ മുസ്ലിമൂൻ ഫഖാലു, അവർ ചോദിച്ചു, ഫഖാലു മൻ അൻത ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫറഫഅത് ഖാല റസൂലുള്ളാഹി ഫറഫഅത് ഇലൈഹി ഇംറഅത്തുൻ സബിയ്യൻ ഫഖാലത് അലി ഹാദാ ഹജ്ജുൻ ഖാല നഅം വലകി അജ്റുൻ റവാഹു മുസ്ലിം. അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി സല്ലല്ലാഹു നിശ്ചയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലഖിയ കണ്ടുവെന്ന്, റക്കിബൻ റക്ബൻ ഒരു ഒരു യാത്രാ സംഘത്തെ, ഫഖാല അപ്പോൾ അദ്ദേഹം ചോദിച്ചു, മനിൽ ഖൗം, ഈ ആളുകൾ ആരാണ്? അറബികൾ ആൾക്കൂട്ടത്തെ കണ്ടാൽ സാധാരണ ചോദിക്കുന്ന ഒരു ചോദ്യമാണത്, മനിൽ ഖൗം. ഖാലു അവര് പറഞ്ഞു, അൽ മുസ്ലിമൂൻ, ഞങ്ങൾ മുസ്ലിങ്ങളാണ് എന്ന് പറഞ്ഞു. ഫഖാലു എന്നിട്ട് അവര് ചോദിച്ചു, മൻ അന്ത, താങ്കൾ ആരാണ്? ഖാല അദ്ദേഹം പറഞ്ഞു, റസൂലുള്ളാഹി, അള്ളാഹുവിന്റെ റസൂലാണ്. ഫറഫഅത്ത് ഇലൈഹി ഇമ്ര ഫറഫഅത്ത് ഇലൈഹി അപ്പോൾ അദ്ദേഹത്തിലേക്ക് ഉയർത്തി കാണിച്ചു, ഇമ്രഅത്തുൻ ഒരു സ്ത്രീ, സബിയൻ ഒരു കുട്ടിയെ, ചെറിയ കൈക്കുഞ്ഞിനെ.
ഫഖാലത്ത്, എന്നിട്ട് അവൾ ചോദിച്ചു, അലി ഹാദ ഹജ്ജുൻ, ഇതിന് ഹജ്ജുണ്ടോ? ഖാല, അദ്ദേഹം പറഞ്ഞു, നഅം, അതെ. വലക്കി അജുറുൻ, നിനക്ക് പ്രതിഫലവുമുണ്ട്. വലക്കി നിനക്കുമുണ്ട്, അജുറുൻ പ്രതിഫലം. തആവനു അലൽ ബിർരി വത്തഖ്വയാണല്ലോ. ആ ഇനി അതിലേക്ക് ചേർത്ത് മറ്റൊരു ഹദീസ് കൂട്ടിയിട്ടുണ്ട്, അതുകൂടി വായിച്ചിട്ട് നമുക്ക് വിശദീകരണം പറയാം. വഅൻ അബീ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാല അൽ ഖാസിനുൽ മുസ്ലിമുൽ അമീനുൽ ലദീ യുനഫിദു മാ ഉമിറ ബിഹി ഫയുഅതിഹി കാമിലൻ മുവഫിറൻ തയ്യിബത്തൻ ബിഹി നഫ്സുഹു ഫയദ്ഫഉഹു ഇലല്ലദീ ഉമിറ ലഹു ബിഹി അഹദുൽ മുത്തസദ്ദിഖീൻ മുത്തഫഖുൻ അലൈഹി. അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞുവെന്ന്, അൽ ഖാസിനുൽ മുസ്ലിമുൽ അമീൻ, അൽ ഖാസിനു ഖജനാവ് സൂക്ഷിപ്പുകാരൻ, അൽ മുസ്ലിം മുസ്ലിമായ, അൽ അമീൻ വിശ്വസ്തനായ, അല്ലദീ യുനഫിദു മാ ഉമിറ ബിഹി, അല്ലദീ യുനഫിദു അദ്ദേഹം, അല്ലദീ യുനഫിദു നടപ്പാക്കുന്നവനായ, മാ ഉമിറ ബിഹി അദ്ദേഹം കൽപ്പിക്കപ്പെട്ടത് നടപ്പാക്കുന്നവനായ സത്യസന്ധനായ മുസ്ലിം ഖാസിൻ അഥവാ സൂക്ഷിപ്പുകാരൻ. ഫയുഅ്തീഹി കാമിലൻ മുവഫിറ, ഫയുഅ്തീഹി എന്നിട്ട് അവനത് നൽകുന്നു, കാമിലൻ പൂർണമായി, മുവഫിറൻ അതും പൂർണമായി തന്നെയാണ്, അഥവാ ഒട്ടും കുറവ് വരാത്ത അവസ്ഥയിൽ. തയ്യിബത്തൻ, തയ്യിബത്തൻ നല്ലത് എന്നാണല്ലോ തയ്യിബ്, തയ്യിബ് എന്നുള്ളതിൻ്റെ അർത്ഥം, അഥവാ നല്ല നിലയിൽ. തയ്യിബത്തൻ ബിഹി അതില് അത് അത് വളരെ നല്ല നല്ല നിലയിൽ. തയ്യിബത്തൻ ബിഹി നഫ്സുഹു അഥവാ സന്മനസ്സോടുകൂടി എന്നർത്ഥം, മനസ്സ് അതിനോട് നല്ല നല്ല നിലയിലാണുള്ളത് എന്നർത്ഥം. ഫയദ്ഫഉഹു എന്നിട്ട് അയാൾ അത് നൽകുന്നു, ഇലല്ലദീ ഉമിറ ലഹു അത് കൽപ്പിക്കപ്പെട്ടവന്, ഇല്ലല്ലദീ ഒരുത്തന്, ഉമിറ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു, ലഹി ലഹു അവനോട് അല്ലെങ്കിൽ അവന് വേണ്ടി, ബിഹി അതിൻ്റെ കാര്യത്തിൽ, അങ്ങനെ ചെയ്യുന്നവൻ എന്നാണ് പറഞ്ഞത്. അഹദുൽ മുത്തസദ്ദിഖീൻ അവൻ ദാനധർമ്മം ചെയ്യുന്നവരിൽ അഹദ് ഒരാളാണ്.
രണ്ടും നന്മക്ക് പ്രേരിപ്പിക്കുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജിന് പോകുകയായിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജിന് പോകുന്നുണ്ട് എന്ന വിവരം അറിഞ്ഞിട്ട് സഹാബികളെല്ലാവരും കൂടി നാട്ടിൻ്റെ നാനാ ഭാഗത്തു നിന്നും പുറപ്പെട്ടു. ആ പുറപ്പെട്ട ആളുകൾക്ക് എല്ലാവർക്കും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേരിട്ട് കണ്ട് അത്ര അടുത്ത് കണ്ട് പരിചയമൊന്നുമില്ല. അതുകൊണ്ട് റൗഹായിൽ വെച്ചൊരു യാത്രാ സംഘത്തെ കണ്ടപ്പോ അവരോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങോട്ട് ചോദിച്ചു, മനിൽ ഖൗം, നിങ്ങൾ ആരാണ്? അപ്പൊ അവര് പറഞ്ഞു മുസ്ലിമൂൻ, മുസ്ലിങ്ങളാണെന്ന് പറഞ്ഞു. അങ്ങനെ മുസ്ലിങ്ങളാണെന്ന് പറഞ്ഞിട്ട് അവര് തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, നിങ്ങളാരാണ്? അപ്പൊ അവർക്ക് റസൂലുള്ളാഹിനെ മനസ്സിലായിട്ടില്ല എന്നർത്ഥം. അപ്പോ ഞാൻ മുഹമ്മദാണെന്നോ ഞാൻ ഒന്നുമല്ല പറഞ്ഞത്, റസൂലുള്ളയാണ്, അള്ളാഹുവിന്റെ ദൂതനാണ് എന്ന് പറഞ്ഞു. ഫ ഫറഫഅത്ത് ഇലൈഹിം, അപ്പൊ റസൂലാണെന്ന് പറഞ്ഞപ്പോ ഹജ്ജിനങ്ങ് പുറപ്പെട്ടിരിക്കുകയാണ് കുട്ടിയുള്ള കുട്ടിയുള്ള അമ്മ. എന്നിട്ട് റസൂലിനെ കാണുന്നിടത്ത് വെച്ച് ചോദിക്കാം എന്നിങ്ങനെ വിചാരിച്ച് വരികയാണ്. അപ്പോഴാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടുമുട്ടിയത്. ഉടനെ വന്നു ചോദ്യം, ഒരു കുട്ടിയെ ഉയർത്തി കാണിച്ചുകൊണ്ട് ഇതിന് ഹജ്ജ് ഉണ്ടോ എന്ന് പറഞ്ഞാൽ ഇത് ഹജ്ജ് ചെയ്ത കാര്യമുണ്ടോ എന്നാണ് ചോദ്യം. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖാല നഅം വലക്കി അജ്റുൻ, അതിന് ഹജ്ജും കിട്ടും, പ്രതിഫലം നിനക്കും കിട്ടുമെന്ന്. നന്മ പ്രേരിപ്പിക്കുന്ന നൻ പിന്നെ നന്മ ബിറും തഖ്വയും അതിൽ പരസ്പരം സഹകരിക്കുന്ന ബാബു എന്നാണല്ലോ. അപ്പൊ ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? ഒരാളെ ഒരാൾ നന്മ ചെയ്യാൻ സഹായിച്ചാൽ ആ ചെയ്യുന്നവന്റെ പോലുള്ളൊരു പ്രതിഫലം ഈ സഹായിക്കുന്നവനും കിട്ടും എന്നാണ് പണ്ഡിതന്മാരത് വിശദീകരിക്കുന്നത്. അങ്ങനെയാണ്. അത് ഹജ്ജിൽ കിട്ടും. കുട്ടിക്ക് കുട്ടിയെ എടുത്തുകൊണ്ട് കുട്ടിയെ എടുത്തുകൊണ്ട് ഉമ്മ നടക്കുകയാണ് തവാഫിനും സഴീനും ഒക്കെ. അപ്പൊ കുട്ടിക്ക് ഹജ്ജ് കിട്ടി, അതുപോലെ ഉമ്മാക്കും കിട്ടി പ്രതിഫലം. ഇത് നമസ്കാരത്തിലും ബാധകമാണ്. നമസ്കരിക്കാൻ കൽപ്പിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഏഴു വയസ്സായാൽ നമസ്കരിക്കാൻ കൽപ്പിക്കണം, പത്ത് വയസ്സായാൽ അടിക്കണം എന്നൊക്കെ പറഞ്ഞു. ഇത് മാതാപിതാക്കളുടെ കാര്യത്തിൽ മാത്രമല്ല, പുണ്യകർമ്മം ചെയ്യാൻ ഏത് പുണ്യകർമ്മവും, ഹജ്ജ് മാത്രവുമല്ല. ഹജ്ജ് ഹജ്ജ് ചെയ്യാൻ ഒരാളെ സഹായിച്ചാൽ ഹജ്ജിലുണ്ടാകും നടക്കാൻ കഴിയാത്തവര്, തവാഫിന് തള്ളിക്കൊടുക്കേണ്ടവര്, അങ്ങനെയൊക്കെ കൊടുത്താൽ ആർക്കും പ്രതിഫലം കിട്ടും. ഒരാളെ ഹജ്ജിന്റെ സൈനും തവാഫിനും ഒക്കെ വീൽ ചെയറിൽ നമ്മൾ കാണുന്നില്ലേ, അതിൽ തള്ളിക്കൊടുത്താൽ ഹജ്ജ് ചെയ്തവന്റെ പ്രതിഫലം ഈ തള്ളിക്കൊടുത്ത ആൾക്കും കിട്ടും. രണ്ട് ഹജ്ജാവും. അപ്പോൾ ഹജ്ജിന് പോയ ആള് മറ്റൊരു ഹാജിയെ നടക്കാനും വീൽ ചെയറിൽ തള്ളാനും ഒക്കെ സഹായിച്ചാൽ രണ്ട് ഹജ്ജ് കിട്ടും. ഒന്ന് ഇയാൾ ചെയ്ത ഹജ്ജും രണ്ട് മറ്റാൾ ചെയ്ത ഹജ്ജിന്റെ പ്രതിഫലം അയാൾക്കൊട്ടും കുറയാതെ അതുപോലൊന്ന് ഈ തള്ളിക്കൊടുത്തയാൾക്കും. അതാണ് ബാബുവായിട്ട് ഈ ഹദീസിനുള്ള ബന്ധം. മറ്റേതൊരു സംഭവമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജിന് പുറപ്പെട്ടതോടുകൂടി എല്ലാവരും കൂടി പുറപ്പെട്ടിട്ട് പെണ്ണുങ്ങൾ കുട്ടികളൊക്കെ എടുത്തുകൊണ്ട് ഹജ്ജിന് പോവുകയാണ്. റൗഹ എന്ന് പറഞ്ഞത് മക്കൾക്കും മദീനക്കും ഇടയിലുള്ള പ്രസിദ്ധമായൊരു സ്ഥലമാണ്. വേറെ ഒരുപാട് സംഭവങ്ങൾ ആ സ്ഥലത്തെ കേന്ദ്രീകരിച്ച് ഹദീസുകളിൽ വന്നിട്ടുണ്ട് ചരിത്രത്തിലും. പിന്നെ ചോദിക്കണം എന്നുള്ളതിൻ്റെ ചോദിക്കണം എന്ന് പഠിപ്പിക്കണ ഹദീസ്, സ്ത്രീയായാലും പുരുഷനായാലും അറിവില്ലാത്തത് അറിവുള്ളവരോട് ചോദിക്കണം. വസ്അലു അഹ്ല ദിക്രി ഇൻ കുന്തും ലാ തഅലമൂൻ. അതുപോലെ തന്നെ കുട്ടി ഹജ്ജ് ചെയ്താൽ സ്വീകാര്യമാണ് എന്നതിൻ്റെ തെളിവ് കുട്ടിയുടെ സൽക്കർമ്മ സൽക്കർമ്മങ്ങൾ, ബുലൂഗ് എത്തുന്നതിൻ്റെ മുമ്പുള്ള സൽക്കർമ്മങ്ങൾ അത് പ്രതിഫലം ലഭിക്കുന്ന കാര്യമാണ് എന്നതിൻ്റെ തെളിവായിട്ട് ഇത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഖുർആൻ പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങൾ ഒരു ഒരു സംഘത്തെ കണ്ടുമുട്ടിയാൽ ഫതബയ്യനു, അത് ആരാണ് എന്ന് ചോദിച്ച് ഉറപ്പുവരുത്തണം. അതാണല്ലോ റസൂലുള്ള മനിൽ ഖൗം എന്ന് ചോദിച്ചതും മുസ്ലിങ്ങളാണ് എന്ന് അവർ പറഞ്ഞതുമൊക്കെ. ആ കാലത്ത് അത്ര എളുപ്പം അറിയാൻ കഴിയാത്തൊരു കാലത്താണല്ലോ ഇത് ചോദിക്കുന്നത്. രണ്ടാമത്തെ ഹദീസിലുള്ളത് മറ്റൊരു കാര്യമാണ്. അതെന്താന്ന് വെച്ചാൽ ഖജനാവ് സൂക്ഷിക്കാൻ ഏൽപ്പിച്ച വിശ്വസ്തനായ സ പിന്നെ സൂക്ഷിപ്പുകാരൻ അയാൾ അയാളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം മര്യാദക്ക് ചെയ്യുന്നു. അപ്പൊ എന്താ സംഭവിക്കണത്? ഇത് തന്നെയാണ്. അഥവാ ഖജനാവിലുള്ളത് ആളുകൾ സക്കാത്ത് കൊടുക്കാൻ ഏൽപ്പിച്ചതാണ്. അതിനെ നല്ല നിലക്ക് നല്ല നിലക്ക് സംതൃപ്തിയോടുകൂടി നൽകുന്നയാള് അയാള് മുത്തസദ്ദിഖ് തന്നെയാണ്. അഥവാ ഖജനാവിൽ ഒരു കോടി രൂപ വന്നു ചേർന്നു സക്കാത്തായിട്ട്, അത് സൂ അതിന്റെ സൂക്ഷിപ്പുകാരൻ പണമായിട്ട് മാത്രമല്ലല്ലോ, പണ്ട് ഈ കാരക്കയും അതുപോലെ ഈത്തപ്പഴവും പിന്നെ ഉണക്ക മുന്തിരിയും ഇങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ സക്കാത്ത് ശേഖരിച്ച് വിതരണം ചെയ്യുന്ന പരിപാടിയാണല്ലോ റസൂലുള്ളാഹിന്റെ കാലത്ത് ഉണ്ടായിരുന്നത്. നമ്മൾ പണം മാത്രമേ സക്കാത്തായിട്ട് കാണലുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളതിന് സൂക്ഷിപ്പുകാരൻ ഉണ്ടാകും. അങ്ങനെ വിശ്വസ്തനായ സൂക്ഷിപ്പുകാരൻ അയാൾ അയാളോട് പറഞ്ഞത് പറഞ്ഞതുപോലെ നടപ്പിലാക്കുന്നു, കൊടുക്കണത് ഒട്ടും കുറവ് വരുത്താതെ കൊടുക്കുന്നു. കൊടുക്കുമ്പോ അയാൾക്ക് വളരെ നല്ല മനസ്സാണുള്ളത്, അല്ലേ? ഉദ്യോഗസ്ഥൻ ആളുകളോട് നന്നായി പെരുമാറണം. അങ്ങനെയാണല്ലോ ചില ഉദ്യോഗസ്ഥന്മാർക്ക് എല്ലാ സർക്കാർ ആനുകൂല്യം വിതരണം ചെയ്യുന്നത് ആ അത് എങ്ങനെ കൊടുക്കാതിരിക്കുക എന്നാണ് അവര് ആലോചിച്ചുകൊണ്ടിരിക്കുക.
അവരുടെ ഒരു ഔദാര്യം തരുന്നത് പോലെയാണ്, അവരുടെ ഒരു ഔദാര്യം ചെയ്യുന്നത് പോലെയാണ് അത് ചെയ്യുക. അതിനെന്നെ കുറെ പ്രാവശ്യം നടത്തിക്കും, ഇടങ്ങറാക്കി പരമാവധി ഒഴിവാക്കാൻ നോക്കുകയാണ് ചെയ്യുക. അങ്ങനെ അല്ലാതെ ഇയാൾ ഇയാൾ വലിയ ഉപകാരം ചെയ്യുന്നവനാണ് എന്ന നിലക്കാണിത് കൊടുക്കണതെങ്കിൽ, എന്ന് പറഞ്ഞാൽ ഈ ദരിദ്രരായ കഷ്ടപ്പെടുന്ന ആവശ്യക്കാരായ ആളുകൾക്ക് അവർക്ക് കൊടുക്കുവാൻ വേണ്ടി താല്പര്യമെടുത്തുകൊണ്ട് സന്തോഷത്തോടു കൂടി അവർക്ക് എങ്ങനെയെങ്കിലും ഇത് വാങ്ങിക്കൊടുക്കണം, അതിനുള്ള കടലാസേ അവരോട് ചോദിക്കാവൂ, അതിന് ആവശ്യമില്ലാതെ അവരെ നടത്തരുത്. അങ്ങനെയൊക്കെ തീരുമാനിക്കുന്ന ഉദ്യോഗസ്ഥൻ അവന് കൂലി കിട്ടും. ഏതുപോലുള്ള കൂലി? അഹദുൽ മുത്തസദ്ദിഖീൻ, അവനും ഒരു സദഖയാണ് കൊടുക്കുന്നത്. അവൻ അവൻ്റേതല്ല കൊടുക്കുന്നത്, ഖജനാവിലുള്ളതാണ് എടുത്ത് കൊടുക്കുന്നത്. പക്ഷെ ആ ഗുണഭോക്താക്കളോട് നല്ല നിലയിൽ പെരുമാറിയാൽ എന്ന് ചുരുക്കം, കൊടുക്കുന്നതിലും മനസ്ഥിതിയിലുമൊക്കെ നല്ല നിലയിൽ പെരുമാറി പറഞ്ഞതുപോലെ ചെയ്താൽ അവൻ അഹദുൽ മുത്തസദ്ദിഖീൻ. ലൈഫ് പദ്ധതിയിലെ വീട് സർക്കാർ കൊടുക്കുന്നതാണ്. സർക്കാർ കൊടുക്കുന്നത് നല്ല നിലയിൽ കൊടുക്കുന്ന ഉദ്യോഗസ്ഥന് അർഹരെ കണ്ടെത്തുന്നതിലുമൊക്കെ ആളുകളെ സഹായിച്ച് ദ്രോഹിക്കാതെ നല്ല നിലക്ക് സർക്കാരിന്റെ ആനുകൂല്യം വിതരണം ചെയ്യുന്നയാൾക്ക് ഒരു വീട് കൊടുത്ത കൂലി കിട്ടുന്ന ഈ പറയണത്. ഉദാഹരണം പറഞ്ഞതാണ് ലൈഫ് പദ്ധതിയിലെ വീട് അല്ലേ? അങ്ങനെ ഇങ്ങോട്ട് തുടങ്ങിയിട്ട് റേഷനരി വരെയുള്ളത്, ചികിത്സാ സഹായങ്ങൾ, ആശുപത്രിയിലെ മരുന്ന്, ഇങ്ങനെ ഒരുപാടുണ്ടല്ലോ ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് കിട്ടേണ്ടത്. അത് അവരുടേതല്ല, അവരുടേതല്ല, അവരെ ഏൽപ്പിച്ചിരിക്കുന്നത് അതിൻ്റെ ഗുണഭോക്താക്കളെ കണ്ടെത്തി വിതരണം ചെയ്യാനാണ്. അങ്ങനെയുള്ള ആളുകൾ നല്ല മനസ്സോടുകൂടി കൊടുക്കുന്ന പെരുമാറുന്ന ഉദ്യോഗസ്ഥനായാൽ അവൻ അത് ദാൻ സ്വയം ദാനം ചെയ്യുന്നത് പോലുള്ള കൂലി കിട്ടുമെന്നാണ്. അതും തആവനു അലൽ ബിർരി വത്തഖ്വ, തഖ്വയിലും ബിറിലും പരസ്പരം സഹായിക്കുക എന്ന് പറഞ്ഞതിൽ, അഥവാ ഇത് വിതരണം ചെയ്യേണ്ട അസില ആളുകളുണ്ട്, സക്കാത്ത് കൊടുക്കുന്ന ആളുകൾ, അവനാണ് മുത്തസദ്ദിഖ്. അവരെപ്പോലെ ഒരു മുത്തസദ്ദിഖ് തന്നെയാണ് ഈ ഏൽപ്പിക്കപ്പെട്ട ഉദ്യോഗസ്ഥനും അല്ലെങ്കിൽ സൂക്ഷിപ്പുകാരനും. അവന്റെ മനസ്സും പെരുമാറ്റമൊക്കെ നന്നായാൽ എന്നർത്ഥം. എത്ര മഹിതമായ എത്ര മഹിതമായ ആശയമാണ് ഈ കാലത്ത്, അന്നത്തെക്കാൾ പ്രസിദ്ധമായ പ്രസക്തമായ വർത്തമാനമാണ്. കാരണം ചില ഉദ്യോഗസ്ഥന്മാരെങ്കിലും ഇതിന്റെ നേർ വിപരീതമാണ്. അവര് കൊടുക്കാതിരിക്കാൻ നോക്കും, കൊടുക്കുകയാണെങ്കിൽ തന്നെ വലിയ അല്ലേ വലിയ ദ്രോഹമാണ്. പണ്ട് തിരുവിതാംകൂർ രാജാവ് ആളുകളുടെ പരാതി സഹിക്കാൻ വയ്യാഞ്ഞിട്ട് ഒരു ഉദ്യോഗസ്ഥനെ തിരയെണ്ണാൻ അയച്ചു എന്നൊരു കഥയുണ്ട്. ഈ വേറൊരു പണിയും ചെയ്യണ്ട, കടപ്പുറത്ത് പോയിട്ട് നമ്മളെ തീരത്തൊരു ദിവസം എത്ര തിരയടിക്കുന്നുണ്ട് എന്ന് എണ്ണം കണക്കാക്കുന്നത്.
അപ്പൊ ഇയാളെ കൊണ്ട് ആർക്കും ഒരു ദ്രോഹം ഉണ്ടാവൂലായിരിക്കുമല്ലോ എന്നാണ് രാജാവ് കരുതിയത് അത്രേ. കുറച്ച് കഴിഞ്ഞപ്പോണ്ട് കടപ്പുറത്തുനിന്ന് പരാതി വരണു, ഇയാൾ ആരെയും കടലിൽ ഇറങ്ങാൻ സമ്മതിക്കണില്ല, തോണി ഇറക്കാൻ സമ്മതിക്കണില്ല മീൻപിടുത്തക്കാരെ. എന്താ കാരണം വെച്ചാൽ എനിക്ക് തിര എണ്ണാനുള്ളതാണ്, അത് മുറിഞ്ഞു പോകുന്നാണ് പരാതി. അത് മുറിഞ്ഞു പോകുന്നതാണ്, അതുകൊണ്ട് തിര ഇത് എണ്ണാനുള്ള തിരയാണ്, ഇത് മുറിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു എന്നാണ് കഥ. എന്നതുപോലെ നമ്മളൊരുപാട് അനുഭവിക്കുന്നുണ്ട്. അള്ളാന്റെ റസൂല് എത്ര മനോഹരമായിട്ടാണത് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അഥവാ നന്നായി പെരുമാറുന്ന ഉദ്യോഗസ്ഥന് അവൻ അവൻ്റേത് കൊടുക്കുന്നത്, സദക്ക കൊടുക്കുന്നത് പോലുള്ള പ്രതിഫലം കിട്ടുമെന്നാണ് മുത്തഫഖുൻ അലൈഹിയായ ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നന്മയിലും തഖ്വയിലും പരസ്പരം സഹായിക്കുന്ന വിശ്വാസികളിൽ നമ്മയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.